Bigg Boss Malayalam season 6-ലെ ഈ ആഴ്ചത്തെ വോട്ടിംഗ് ഒക്കെ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ബുധനാഴ്ച വൈകുന്നേരം 4:30 വേള ഞെട്ടിപ്പിക്കുന്ന വോട്ടിംഗ് റിസൾട്ടാണ് നമ്മൾ പുറത്തുവിടാൻ പോകുന്നത്. അപ്പം ഒരു മണിക്കൂർ ഏറ്റവും കൃത്യമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ട് ആകും തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ഓരോ മണിക്കൂറിൽ ഇഞ്ചോടിഞ്ച് വാശിയേറിയ പോരാട്ടം തന്നെയാണ് ബിഗ് ബോസ് മത്സരാർത്ഥികൾ കാഴ്ചവെച്ചിട്ട്. എന്തൊക്കെയാണ് ബുധനാഴ്ച എടുക്കുമ്പോൾ വൻ വോട്ടിംഗ് ടെസ്റ്റ് അല്ലെങ്കിൽ വോട്ടിംഗ് അട്ടിമറിയൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. ഒന്നാം സ്ഥാനത്ത് അഭിഷേകിന്റെ മുന്നേറ്റം തന്നെയാണ് ഈ ഒരു നിമിഷം ശ്രദ്ധേയം. അഭിഷേക് റെക്കോർഡ് വോട്ടോട് ഒന്നാം സ്ഥാനത്ത് നിൽക്കുകയാണ്. 98,541 വോട്ടുമായിട്ട് ഒന്നാം സ്ഥാനത്ത് നിൽക്കുമ്പോൾ രണ്ടാം സ്ഥാനത്ത് ഋഷിനെ കാണാൻ സാധിക്കുന്നുണ്ട്. ഋഷി മുന്നേറ്റം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. 88,654 വോട്ട് സ്വന്തമാക്കിയപ്പോൾ മൂന്നാം സ്ഥാനത്താണ് ഈ ഒരു നിമിഷം നമുക്ക് ജിന്റോയെ കാണാൻ സാധിക്കുന്നത്. 87,243 വോട്ടാണ് ജിൻഡോ സ്വന്തമാക്കി. എന്തൊക്കെയാണ് മല്ലയ്ക്ക് ഫാൻസ് കുറയുന്നുണ്ടോ എന്നൊരു സംശയമൊക്കെ വന്നിട്ടുണ്ട്. നാലാം സ്ഥാനത്ത് ശ്രീതുവിനെ തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. അർജുൻ ഫാൻസിന്റെ തമിഴ് ഫാൻസിന്റെ അകമ്പടി ശ്രീതു നാലാം സ്ഥാനം കൈപ്പിടി ഒതുക്കിയിരിക്കുകയാണ്. 81,568 വോട്ടുമായിട്ട് ഭേദപ്പെട്ട നില തുടരുമ്പോൾ അഞ്ചാം സ്ഥാനത്ത് നോറയുടെ മുന്നേറ്റമാണ് ഈ ഒരു നിമിഷം ശ്രദ്ധേയം. 72,346 വോട്ട് സ്വന്തമാക്കിയപ്പം ആറാം സ്ഥാനത്ത് അൻസിബേനാണ് കാണാൻ സാധിക്കുന്നത്. 69,658 വോട്ടുമായിട്ട് അൻസിബ തുടരുകയാണ്. ഏഴാം സ്ഥാനത്ത് ഈ ഒരു നിമിഷം നമുക്ക് കാണാൻ സാധിക്കുക ശരണ്യനെയാണ്. 69,214 വോട്ടോട്ട് അൻസിബയുടെ തൊട്ട് പുറകെയുണ്ട്. എന്തൊക്കെയാണ് ഇവർ തമ്മിലുള്ള ഒരു വാശിയേറിയ പോരാട്ടം തന്നെ നമുക്ക് ഒരു മണിക്കൂറിൽ കാണാൻ സാധിക്കും പ്രതീക്ഷിക്കാം. നിലവിൽ നമുക്ക് എട്ടാം സ്ഥാനത്ത് കാണാൻ സാധിക്കുക ശ്രീരേഖ ചേച്ചി തന്നെയാണ്. 61,319 വോട്ട് ഈ ഒരു സമയം വരെ ശ്രീരേഖ ചേച്ചി സ്വന്തമാക്കിയിട്ടുണ്ട്. എന്തൊക്കെയാണ് ഈ ആഴ്ച ഡബിൾ എവിക്ഷൻ ഇല്ലെങ്കിൽ ശ്രീരേഖ ചേച്ചി സേഫ് ആവുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. ഏറ്റവും ഒടുവിൽ നമുക്ക് കാണാൻ സാധിക്കുക ജാൻമണിയെ തന്നെയാണ്. 47,897 വോട്ട് മാത്രമാണ് ഈ ഒരു സമയം വരെ ജാൻമണിക്ക് സ്വന്തമാക്കാൻ സാധിച്ചത്. ജാൻമണിയുടെ വോട്ട് വലിയ രീതിയിൽ തന്നെ തകരുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുക. എന്തൊക്കെയാണ് ഇനിയുള്ള മണിക്കൂറിൽ ജാൻമണിക്ക് ഒരു തിരിച്ചുവരവ് ഉണ്ടാകില്ലെന്ന് കണ്ടു അറിയണം. ഒരു മണിക്കൂറിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ട് ആകും തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. നിങ്ങളുടെ ഇഷ്ടം മനസ്സിലാക്കിയാലെന്ന് കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. അവിടെ തന്നെ ഈ ആഴ്ച നോമിനേഷൻ വോട്ടിംഗ് വഴി ആര് പുറത്തു പോകണമെന്നാണ് നിങ്ങൾ പ്രേക്ഷകർ ആഗ്രഹിക്കുന്നത് കമന്റ് ബോക്സിൽ പങ്കുവെക്കുക.